Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ലോക ജന്തുജന്യ രോഗ ദിനാചരണം നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ബോധവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
ന്യൂമോണിയൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീടാണ് ഒരു എലിപ്പനിയുടെ രൂപത്തിലേക്ക് കടന്നു വന്ന് വളരെ അപകടകരമായ ഒരു പനിയായിട്ട് മാറി. പക്ഷെ അതിന് നമ്മൾ മരുന്ന് കണ്ടുപിടിച്ചപ്പോൾ ഒരുവിധം ആശ്വാസമായി. അങ്ങനെ ഈ ജന്തുക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങൾ തടയുക, അതിന് പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം കൊണ്ടാണ് ഇന്നത്തെ ദിനാചരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, മനുഷ്യര് ഒരുപാട് ജന്തുക്കളെ വളർത്തുന്നു, ലാളിക്കാനായിട്ട് അവയെ ലാളിക്കുന്നു. അതിലൂടെ ഇപ്പോൾ പൂച്ച, പട്ടി മുതലായ മൃഗങ്ങൾ, നമുക്കറിയാം, ഈ പട്ടിയൊക്കെ ഒന്ന് മാന്തിയാൽ, പൂച്ച ഒന്ന് മാന്തിയാൽ ഏഴ് ഇഞ്ചക്ഷനാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുക. ഞാനും എടുത്തിട്ടുണ്ട്. നാലെണ്ണം ഇപ്പോൾ ഉള്ളൂ, ഏഴെണ്ണം ആദ്യം ഉണ്ടായിരുന്നു. യെസ്, അന്ന് ഞാനെടുക്കുമ്പോൾ ഏഴെണ്ണം ഉണ്ട്, ഇപ്പൊ നാലെണ്ണമായി കുറച്ചു. പണ്ട് എടുത്തുകൊണ്ടിരുന്നത് എവിടെയാണ്? നമ്മുടെ പൊക്കിളിന് ചുറ്റുമാണ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്നത്, പ്രതിരോധ വാക്സിൻ എടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയില്ല, കയ്യിൽ തന്നെ എടുക്കാം.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ അധ്യക്ഷത വഹിച്ചു. കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നസീമ നജീബ് മുഖ്യപ്രഭാഷണം നടത്തി. Assistant surgeon doctor Liju George class നയിച്ചു. Health supervisor Rafi M M, doctor Ameera K, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സിജു കല്ലുങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു.